കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി സീരിയൽ നടൻ ജിഷിൻ മോഹനുമായി പ്രണയത്തിലാണ് നടി Ameya Nair. നടി വരദയുമായുള്ള വിവാഹജീവിതം അവസാനിപ്പിച്ച ശേഷമാണ് ജിഷിൻ അമേയയുമായി പ്രണയത്തിലായത്. Ameya സിംഗിളാണെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. എന്നാൽ അടുത്ത കാലത്താണ് Ameya താൻ വിവാഹമോചിതയാണെന്നും രണ്ട് മക്കളുടെ അമ്മയാണെന്നും അറിയിച്ചത്. ഇപ്പോഴിതാ ഭർത്താക്കന്മാരുടെ ക്രൂരപീഡനം കാരണം ആത്മഹത്യ ചെയ്ത രണ്ട് പെൺകുട്ടികളുടെ വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്റെ അനുഭവവും വെളിപ്പെടുത്തി Ameya പറഞ്ഞ ചില വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഷാർജയിൽ ഭർത്താവിനൊപ്പം താമസിച്ചിരുന്ന വിപഞ്ചിക എന്ന യുവതി സ്വന്തം കുഞ്ഞിനെയും കൊണ്ടാണ് തൂങ്ങി മരിച്ചത്. പിന്നാലെയാണ് അതുല്യ എന്ന പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തത്. ഇവർക്കൊക്കെ നേരിടേണ്ടി വന്ന ക്രൂരപീഡനം പോലെ തന്നെയാണ് തനിക്കും നേരിടേണ്ടി വന്നതെന്ന് Ameya തന്റെ വീഡിയോയിൽ പറയുന്നു. അതുല്യയുടെ ജീവിതത്തിൽ നിന്നും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല അമേയയുടെ വിവാഹ ജീവിതവും. പക്ഷേ Ameya അതിൽ നിന്നും രണ്ടു മക്കളെയും ചേർത്ത് പിടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. അതത്ര എളുപ്പമുള്ള കാര്യമേ ആയിരുന്നില്ല. എല്ലാവർക്കും സാധിക്കുന്നതുമല്ല. കുട്ടികൾക്ക് വേണ്ടി ഒരുമിച്ച് ജീവിച്ചുകൂടെ, സ്വന്തമായി ജോലിയില്ലേ, വിദ്യാഭ്യാസമില്ലേ എന്നൊക്കെ ചുറ്റുമുള്ളവർ പറഞ്ഞേക്കാം. ഭർത്താവിനൊപ്പം എല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിക്കാൻ അവർ പറയും. പക്ഷേ ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് ഇതിനൊന്നും സാധിച്ചെന്ന് വരില്ല. ആ സമയത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ചേർത്തുപിടിക്കലുകളാണ്. മാതാപിതാക്കൾ പോലും മക്കളെ ചേർത്ത് പിടിക്കുന്നതിൽ നിന്നും മാറി നിൽക്കുമ്പോൾ ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയും ഏതൊരു സ്ത്രീക്ക് മുന്നിലും ഉണ്ടാകില്ല. ശരിക്കും അതിനെയെല്ലാം അതിജീവിച്ച് പുറത്തേക്ക് വരുന്ന സ്ത്രീകൾക്കല്ലേ ഒരു ഫാമിലി വുമണിനേക്കാൾ കൂടുതൽ ആദരവ് നൽകേണ്ടത് എന്നാണ് ഒരു കുഞ്ഞു വീഡിയോയിലൂടെ Ameya ചോദിക്കുന്നത്. അതേസമയം ഒരുമിച്ചുള്ള ജീവിതം ആഘോഷമാക്കുകയാണ് ജിഷിനും അമേയയും ഇപ്പോൾ. മിനി സ്ക്രീനിൽ ഏറെ ആരാധകരുള്ള ഇരുവരും പ്രണയത്തിലാണ് എന്നത് മാസങ്ങൾക്ക് മുമ്പ് ഗോസിപ്പ് കോളങ്ങളിലെ സ്ഥിരം വാർത്തയായിരുന്നു. പിന്നാലെയാണ് എൻഗേജ്ഡ് വാർത്ത ഇരുവരും ചേർന്ന് അറിയിച്ചത്. ഞാൻ യെസ് പറഞ്ഞു, അവനും എൻഗേജ്ഡ്. ഹാപ്പി വാലന്റൈൻസ് ഡേ, പ്രപഞ്ചത്തിന് നന്ദി എന്നാണ് മാസങ്ങൾക്ക് മുമ്പ് Ameya കുറിച്ചത്. മൂന്ന് വർഷമായി ജിഷിൻ വിവാഹമോചിതനാണ്. സിനിമാ സീരിയൽ താരം വരദയെയായിരുന്നു ജിഷിൻ ആദ്യം വിവാഹം ചെയ്തിരുന്നത്. ഇതിനുശേഷം കഴിഞ്ഞ ഒരു വർഷമായാണ് ജിഷിന്റെ പേരിനൊപ്പം അമേയയുടെ പേരും ചേർത്ത് ഗോസിപ്പുകൾ ഇറങ്ങിയത്. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവുമധികം ചർച്ചയായതും ഇരുവരുടെയും പേരുകളായിരുന്നു. സീരിയലുകളിൽ വില്ലത്തി വേഷത്തിൽ ശ്രദ്ധേയയായ നടിയാണ് Ameya Nair. ജിഷിൻ മോഹനൊപ്പം എത്തിയതോടെയാണ് Ameya കൂടുതൽ ശ്രദ്ധ നേടിയത്. ഇരുവരും ഒന്നിച്ചുള്ള റൊമാന്റിക് വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും താഴെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളായിരുന്നു കൂടുതലും കണ്ടിരുന്നത്. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് സൗഹൃദത്തിനപ്പുറം ഒരു ആത്മബന്ധം എന്ന മറുപടിയായിരുന്നു ആദ്യം നൽകിയത്. പിന്നാലെയാണ് മാസങ്ങൾക്ക് മുമ്പ് ഇരുവരും തങ്ങളുടെ പ്രണയം വെളിപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.